ഞാൻ ആലുവയില് ഷോപ്പിൽ വന്നിട്ടുണ്ട്.
ഇതോടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്.
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നല്ല കളക്ഷൻസ് ആണ്.
നമ്മുടെ എക്സൈസ് തുടങ്ങി എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസകൾ.
ഇക്കിളി.
ഉത്തരം കറക്റ്റാണോ?
നക്ഷത്ര
നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് തൃപ്പൂണിത്തുറയിലാണ്. അതായത് ഇന്ന് നക്ഷത്രം എത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യമാണ്, അത്തച്ചമയം തുടങ്ങിയ വർഷം ഏതാണ്?
തൃപ്പൂണിത്തുറ അത്തച്ചമയം
75 ഉറപ്പാണോ? ഒന്ന് ക്യാമറ നോക്കി പറഞ്ഞു.
75 വർഷങ്ങളായിട്ട്.
75 വർഷമുണ്ടോ? ഓക്കെ, അപ്പൊ കറക്റ്റ് ആണ്. നക്ഷത്ര സമ്മാനമുണ്ട്. Okay, thank you. അപ്പൊ ദാ ഇവിടെ ടാബ്ലോ പോലുള്ള തയ്യാറെടുപ്പിൽ കുറച്ച് കുട്ടികളുണ്ട്. പേരെന്താ നമ്മളെ?
സിയ.
സിയ.
ഭദ്ര. ദിയ.
നിങ്ങൾ എന്താണ്, സൈക്കിളാണ്?
ആ.
എന്താണ് ഈ സൈക്ലിങ്ങിന്റെ ഉദ്ദേശം എന്താണ്?
സൈക്കിൾ റാലിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സൈക്കിൾ ചവിട്ടും.
സൈക്കിൾ വന്നത് ഈ സൈക്കിൾ ഓടി ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ നമുക്കല്ലേ?
ആ, ഉണ്ട്.
ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ഓക്കെ, ഞാൻ വരുന്നത് നക്ഷത്ര എന്നാണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ നക്ഷത്ര എന്ന്?
ആ.
കേട്ടിട്ടുണ്ട്. ഇതാരാണ്? പെട്ടെന്ന് വന്നുള്ള പേരെന്താ?
ശിവനന്ദന. ശിവനന്ദന.
നിങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നതാണോ?
ആ.
ഓക്കെ, അപ്പൊ മോളെ സൈക്കിൾ ഓട്ടത്ത് ഇല്ല.
സൈക്കിളില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. നക്ഷത്രയുടെ ഷോറൂം ഉള്ളത് എവിടെയൊക്കെയാണ് അറിയോ?
Aluva, MG road, Thoppumpady,
ഒരു സ്ഥലം കൂടി ഉണ്ട്, Perumbavoor.
Perumbavoor.
നക്ഷത്രം വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ മോക്ക്?
റിങ്.
റിംഗ് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു. Okay, thank you. അപ്പൊ എന്തായാലും കറക്റ്റ് ഉത്തരം പറഞ്ഞു. 4 ഷോറൂം തന്നെ പറഞ്ഞു. Thank you. വന്ന സ്ഥിതിക്ക് ഒരു സമ്മാനം തരട്ടെ നക്ഷത്രയുടെ. ഒരു പാട്ട് പാടുന്ന മാവേലി.
മാവേലി നാടും വാണിടും കാലം അബദ്ധങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമുള്ള പൊളിവചനം.
ബ്രോ പേരെന്താ?
സതീഷ്.
സതീഷ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭാ സുഭാഷ്,
ഓക്കെ സതീഷ്, ഞങ്ങളൊരു നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ നക്ഷത്ര?
കേട്ടിട്ടുണ്ട്.
നഗരസഭാ അതുപോലെ തന്നെ വിവിധ വകുപ്പുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരെയും
കേട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്, വന്നിട്ടൊക്കെ ഉണ്ടോ? ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് ഈ ഇത് മാമുക്കോയാണല്ലോ.
മമ്മിക്കോ.
മാമുക്കോയുടെ 2 ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്ര ഇടവക ഒരു സമ്മാനമുണ്ട്.
മുതലാളി ജങ്ക ജഗ ജഗ.
മാമുക്കോയുടെ അല്ലെങ്കിൽ ഇത് ഹരിശ്രീ അശോകന്റെ ഡയലോഗാ. എന്തായാലും പോട്ടെ, എന്തായാലും നമുക്കൊരു സമ്മാനം കൊടുത്തേക്കാം.
അത്തച്ചമയ ഘോഷയാത്രയുടെ
Sandra.
അത് നമ്മളെല്ലാം രക്തത്തിൽ
ഓക്കെ, അടുത്ത ആള്.
ആദില.
അലിഞ്ഞു ചേർന്നതാണ്,
ഗൗരി.
ഗൗരി.
ആ വികാരം അലിഞ്ഞു ചേർന്നത്.
ഓക്കെ, ഞാൻ ആദ്യം തന്നെ ചോദിക്കാം, നിങ്ങൾ നക്ഷത്രത്തിൽ വന്നിട്ടുണ്ടോ?
അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്തിൽ എവിടെയാണ് മലയാളികളെല്ലാവരും തിരുവോണം ആഘോഷിക്കാനായിട്ട്
വന്നിട്ടുണ്ട്. ആരൊക്കെ എവിടേക്ക് വന്നെന്ന് പറഞ്ഞേ.
ഞാൻ പോയിട്ടുള്ള പെരുമ്പാവൂരും തോപ്പുംപടി.
ഒരുങ്ങുന്ന ഈ അവസരം, അതിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിന്റെ
ഞാൻ പെരുമ്പാവൂര്. ആലുവ. ആലുവ. ആലുവ.
ആലുവ.
നിയമസഭാ സ്പീക്കർ ആദരണീയനായ
ആലുവ.
ആലുവ. ഓക്കെ, നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ?
ശ്രീ സജി ഔപചാരികമായി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ
Diamond collection.
ഓക്കെ, ഇവര് ഭയങ്കര ഫണ്ണായതുകൊണ്ട് തന്നെ നമുക്ക്, നിങ്ങൾ മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലേ?
ഓണത്തിന്റെ ആഘോഷങ്ങൾ ആചരണ പരിപാടികളെല്ലാം തന്നെ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുക.
ഓക്കെ, ആദ്യത്തെ ചോദ്യം ചോദിക്കാം.
ഈ അവസരത്തിൽ ഈ വലിയ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിന് പ്രത്യേകമായി തൃപ്പൂണിത്തുറ നഗരസഭ നന്ദി അറിയിക്കുന്നു.
സ്വന്തമായി കസേരയുള്ള മാൻ ഏതാണ്? സ്വന്തമായി കസേരയുള്ള മാൻ ഏതാണ്? ആദ്യം പറഞ്ഞ കുട്ടിയല്ലേ? ഗൗരി. ഓക്കെ, ഗൗരിക്ക് സമ്മാനമുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന
ചേട്ടനുള്ള സമ്മാനമാണത്.
ആ, ഞാൻ നക്ഷത്രത്തിൽ
എന്നാ വെറുതെ തരില്ല, ഞാനൊരു ചോദ്യം ചോദിക്കും.
പറഞ്ഞോ.
കുസൃതി ചോദ്യമാണ്, ആദ്യത്തെ ചോദ്യമാണ്. പറക്കാൻ പറ്റാത്ത കിളി ഏതാണ് അറിയോ?
ഇക്കിളി.
ഏ,
ഇക്കിളി.
ഉത്തരം കറക്റ്റാണോ?
ആ, അത് നമ്മ സ്വയം എടുത്തു പറഞ്ഞാണ്.
ഇതാരാ പറഞ്ഞത്? സ്വയം എടുത്ത് പറഞ്ഞ. Okay.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.